എൻ്റെ പൊന്ന് ഗൈസ്, അപ്പുറത്തെ സൈഡിൽ വെള്ളം കയറിയിട്ടുണ്ട്. പിള്ളേരൊക്കെ മീൻ പിടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങാട് പോണേന് കാണണേ. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരുത്തൻ ദേ ഇവിടെ ഒരു വലിയ കല്ലുരുട്ടീനെ പിടിച്ചിരിക്കണേന് കാണണേ. പിന്നെ ഇവൻ്റെ ഈ ബക്കറ്റിൽ കുറേ മീനുണ്ടെന്ന് അവൻ തന്നെ പറഞ്ഞപ്പോൾ നമ്മ പോയി നോക്കിയതാണ് ഈ കാണണേ. എൻ്റെ പൊന്ന് ഗൈസ്, ഇഷ്ടംമാതിരി കല്ലുരുട്ടി ഇട്ടിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ പിള്ളേർ മറ്റേ തെർമോക്കോൾ വെച്ച് വഞ്ചി വരെയൊക്കെ ഉണ്ടാക്കി തുഴഞ്ഞടക്കുന്നുണ്ട്. ഏതാ മൂഡ്. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയപ്പോൾ ദേ ഒരുത്തൻ കോലൊന്നും ഇല്ലാണ്ട് ഈറ മാത്രം കെട്ടിയിട്ട് ചൂണ്ടിടണുണ്ട്. അപ്പം തന്നെ കൂട്ടുകാരൻ എന്ത് ചെയ്താ, അപ്പുറത്തൊരു മാവ് നിൽക്കണ്ടായിരുന്നു. അവിടെ ഒരു ഉണങ്ങിയ കൊമ്പിൽ നിന്ന് ഒരു കൊമ്പൊടിച്ചു കൊടുത്ത് ആ പുള്ളക്ക് അപ്പം തന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ പനക്കോലുമ്പോ മറ്റേ മിഷേൻ ചൂണ്ടയുടെ സാധനമൊക്കെ കിട്ടിക്കണ്. എന്താ പിള്ളേരൊക്കെ ഏതാ സെറ്റപ്പ്. എന്നിട്ട് അവിടെ നിന്ന് ഒരുത്തനെ എറിയണേന് കാണണേ, എന്താ കാര്യം. അപ്പോഴേക്കും മറ്റവൻ മീനെ പിടിച്ച് കയറ്റി ഗൈസ്. ഒരു കിടിലം ബ്രാൽ, കിടിലം എന്ന് പറഞ്ഞാൽ ചെറിയ അത്യാവശ്യം വലിയ ബ്രാലായിരുന്നു. അവനെ എടുത്ത് കൊണ്ടുപോയി ആ ബക്കറ്റിലിട്ട് ഇത് ഇവൻ കിടിലമുണ്ട് ഗൈസ്. ഇവൻ ചറപറ മീനെ പിടുത്തം. ദേ അപ്പുറത്തെ സൈഡിൽ ബ്രാലുണ്ടെന്ന് പറഞ്ഞാൽ ബ്രാലിനെ പിടിക്കാൻ പോണേന് കാണണേ. അങ്ങനെ നിൽക്കുമ്പോഴാണ് രണ്ട് പിള്ളേർ ഇതേ മിഷേൻ ചൂണ്ടൊക്കെ പോണ്. അപ്പം എൻ്റെ ഒപ്പമുള്ളവൻ പറഞ്ഞത് മിഷേൻ ചൂണ്ട എങ്ങനെ യൂസ് ചെയ്യണേന്ന് അറിയുമെന്നും പറഞ്ഞ്. അപ്പം ഞങ്ങൾ മിഷേൻ ചൂണ്ടൊന്നും യൂസ് ചെയ്തിട്ടില്ല, അത് ഇപ്പം കാണിച്ചു തരാമെന്നും പറഞ്ഞ് പയ്യൻ ദേ പ്രോ ഫിഷറിനെ മാതിരി എടുത്ത് എറിയാൻ പോണേക്കാണ് കാണണേ. ഏതാ അതേ, എല്ലാവരും മരക്കോ തലയൊക്കെ മാറ്റിക്കോളാൻ പറഞ്ഞ് നേരെ ഒരു കീറി കീറിയപ്പോൾ വെറുതെ അങ്ങേ അറ്റത്ത് പോയിട്ടുണ്ടെന്ന്. അപ്പോഴല്ലേ ഞെട്ടിക്കണ കാര്യം അറിയണേ, ആ പരിസരത്തൊന്നും പോയിട്ടില്ല അത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.